Kozhikode താമരശ്ശേരിയിൽ മയക്കുമരുന്ന് ലഹരിയിൽ ജ്യേഷ്ഠൻ അനുജനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു എന്ന വാർത്ത. തലയ്ക്ക് പരിക്കേറ്റ ചമൽ സ്വദേശി അഭിനന്ദ് Thamarassery താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ലഹരിക്കടിമയായ സഹോദരനെ ലഹരിമുക്ത കേന്ദ്രത്തിൽ അയച്ചതിലുള്ള പ്രകോപനത്തിലാണ് പ്രതി സഹോദരനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. കാരപ്പറ്റ ക്ഷേത്രത്തിലെ ഗുരുതിത്തറയിലെ വാളുപയോഗിച്ചാണ് പ്രതി അഭിനന്ദിനെ വെട്ടിയത്. ദീപക് മലയമ്മ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Deepak Malayamma, very good evening. പക്ഷേ വീണ്ടും നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന വാർത്ത ഭയപ്പെടുത്തുന്ന വാർത്തയാണ്. താമരശ്ശേരിയിൽ വീണ്ടും ഒരു അക്രമം ഉണ്ടാവുന്നു. എന്താണ് താമരശ്ശേരിയിൽ സംഭവിച്ചത്?
അരുൺ, ഇന്ന് വൈകിട്ട് ഏതാണ്ട് 5:15 കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ CCTV ദൃശ്യങ്ങളാണ്, അതിൽ തന്നെ കാണാം. ഒരു ക്ഷേത്രമുണ്ട്, അതിൻ്റെ ഗുരുതിത്തറയിൽ വാളും ശൂലവുമൊക്കെ പതിവായി നമ്മൾ കാണുന്ന കാഴ്ചകളാണ്. അങ്ങനെ കാരപ്പറ്റ ക്ഷേത്രത്തിന്റെ ആ ഗുരുതിത്തറയിലേക്ക് അർജുൻ എന്നയാൾ എത്തുകയാണ്. അർജുൻ അവിടെ നിന്നും വാളെടുത്ത് പിന്നീട് പോകുന്നത് സ്വന്തം വീട്ടിലേക്കാണ്. സ്വന്തം വീട്ടിലെത്തി അവിടെ അനിയനോടൊപ്പമാണ് ഈ അർജുൻ താമസിച്ചിരുന്നത്. ആ അനിയനെ വെട്ടി പരിക്കേൽപ്പിക്കുകയാണ്. തലയ്ക്കാണ് പൂർണ്ണമായും വാളുകൊണ്ട് വെട്ടുന്നത്. നിലവിൽ ഈ അനിയനായിട്ടുള്ള അഭിനന്ദ് ഉള്ളത് Thamarassery താലൂക്ക് ആശുപത്രിയിലാണ്. തലയ്ക്ക് 6 സ്റ്റിച്ചുകളുണ്ട്. പക്ഷേ പരുക്ക് അത്ര കണ്ട് ഗുരുതരമല്ല എന്നുള്ളൊരു ആശ്വാസം നിലനിൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനുള്ള ഒരു പ്രതികാരമായി ഇത്തരം കാര്യം ചെയ്യാനുള്ള ഒരു സംഭവമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ അർജുൻ എന്നയാൾ ലഹരിക്ക് അടിമയാണ്. അയാൾ സിന്തറ്റിക് ഡ്രഗ് ഉൾപ്പെടെ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അങ്ങനെ ഇയാളെ ഈ കാര്യത്തിൽ നിന്നൊക്കെ മുക്തനാക്കുന്നതിന് വേണ്ടി ലഹരി മുക്തി കേന്ദ്രത്തിലേക്ക് മാറ്റാൻ വേണ്ടി തീരുമാനിക്കുകയും അങ്ങനെ മാറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലുള്ള പ്രതികാരമാണ് സ്വന്തം സഹോദരന്റെ തലയ്ക്ക് വെട്ടിപ്പരിക്കേൽപ്പിച്ചുകൊണ്ട് ജ്യേഷ്ഠനായിട്ടുള്ള അർജുൻ തീർത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. പിന്നീട് Thamarassery പോലീസ് ഈ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർ നടപടികൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ക്ഷേത്രത്തിന്റെ ഭാരവാഹികളും പരാതിയുമായി പോലീസിനെ സമീപിച്ചിട്ടുണ്ട്. കാരണം ഈ ഗുരുതി തറയിൽ ഇങ്ങനെ വെച്ചിരിക്കുന്ന ശൂലവും വാളുമൊക്കെ എടുത്ത് ഇത്തരത്തിൽ പ്രതികാരം തീർക്കാൻ പോയി കഴിഞ്ഞാൽ എന്താകും അവസ്ഥ എന്നുള്ളത് നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ നിന്ന് വാളുൾപ്പെടെ മോഷ്ടിച്ചു കൊണ്ടുപോയി എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പരാതി ക്ഷേത്രത്തിന്റെ ഭാഗത്ത് നിന്ന് നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അഭിനന്ദ് ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയുമാണ്.
ഓക്കെ.